നമസ്കാരം ആദ്യം വരുന്നത് മിക്കവാറും പ്രകാശൻ എന്ന് പറഞ്ഞ സിനിമയാണ് പിന്നീട് മോമോയിൻ പറഞ്ഞ സിനിമ വേദ ഒരു മിനിറ്റ് ഞാൻ നാലോക്കട്ടെ സിനിമകൾ വരാനുണ്ട് പറമ്പ് തേർഡ് മർഡർ പിന്നെ സുതീഷന്റെ കൂടെ അഭിനയിച്ചു കിടക്കാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം ഹൃദയം എന്ന് പറയുന്ന സിനിമയാണ് ഹൃദയത്തിലെ അതിമനോഹരമായിട്ടുള്ളൊരു വേഷം ചെയ്തു അത്ഭുതദ്വീപിൽ ഉണ്ടായിരുന്നു ആദ്യത്തെ സിനിമ അത്ഭുതദ്വീപാണ് നമ്മൾ പനമ്പള്ളി നഗറിൽ വെച്ചിട്ടാണോ ആദ്യം കണ്ടത് കണ്ടിട്ടുണ്ട് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട് പിന്നെ എനിക്ക് ഏറ്റവും ഓർക്കാൻ പറ്റുന്ന കാര്യം രമേശ് ചേട്ടൻ ഇപ്പോൾ ഓർമ്മയിലുണ്ടാവില്ല എന്റെ ലൈഫിൽ ഏറ്റവും ഞാൻ വിഷമം അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ എന്നെ പേഴ്സണലി സഹായിച്ചിട്ടുള്ളവരാണ് രമേശ് ചേട്ടൻ എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ ഒരു ആരോഗ്യ പ്രശ്നമുള്ള സമയത്ത് രമേശ് ചേട്ടൻ അന്ധമുട്ടിക്ക് പുള്ളിക്ക് ഓർമ്മ ഉണ്ടാവില്ല പക്ഷെ എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മൊമെന്റ്സ് ആയിരുന്നത് അപ്പം വിജയകൃഷ്ണനെ പോലുള്ളവര് നമ്മുടെ സുഹൃത്തു വലയങ്ങളിലുള്ളപ്പോഴല്ലേ കാണുമ്പോൾ നമ്മൾ ഞാൻ സ്ഥിരം കൊണ്ടാക്ട് ഉള്ള ഒരാളൊന്നുമില്ല അങ്ങനെ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കും അതിനൊരു മറുപടി അയക്കും അത്രയൊക്കെ എങ്കിലും വിജയകൃഷ്ണൻ സദാ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കാണുമ്പോഴെല്ലാം ഒരു പരാതികൾ ആരോടും പറയാതെ വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്ന ഒരാളാണ് വിജയകൃഷ്ണന്റെ ഒരു ഇക്വേഷൻ എന്താണ് വിജയകൃഷ്ണ ഒരു ഹാപ്പിനെസിന്റെ ഇക്വേഷൻ ആയിട്ട് എന്തെങ്കിലും കാണുന്നുണ്ടോ പറഞ്ഞാ ജീവിതത്തില് നമുക്ക് കരയാനും സങ്കടപ്പെടാനും ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് അതാണ് അത് കണ്ടിന്യൂ ചെയ്യാം അത് തന്നെയാണ് എൻ്റെ കണ്ടെത്തല് കലയല്ലാതെ ീപ് വന്നപ്പോൾ എന്ന് പറഞ്ഞു എന്തായിരുന്നു ഒരു ഞാൻ അത്ഭുദ്ദീപിൽ എത്തുന്നത് പത്താം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു അവിടെ നിന്നായിരുന്നു സിനിമയിലേക്കുള്ള തുടക്കം മിമിക്രി ആയിരുന്നു മിമിക്രി പ്രോഗ്രാംസ് ഒക്കെ ചെറിയ രീതിയിൽ ചെയ്തു തുടങ്ങുന്ന കാലത്താണ് അത്ഭുദ്വീപ് വന്നതും കലോത്സവത്തിൽ പങ്കെടുത്തതും പിന്നീട് ചാനൽ ഷോയിലേക്ക് വന്നത് വിജേഷൻ കലോത്സവത്തിലൊക്കെ എന്തായിരുന്നു പ്രോഗ്രാം ചെയ്തത് മിമി ആയിരുന്നു മിമിക്രിയിൽ മലപ്പുറം ജില്ലാ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അല്ല വർഷം പറയുന്നില്ല അഭിനയത്തിനോടുള്ള താല്പര്യവും അഭിനയ രംഗത്തേക്ക് വന്ന പത്താം സ്റ്റാ പറഞ്ഞു എന്നാൽ എന്നുള്ള താല്പര്യം തോന്നി തുടങ്ങിയത് എപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഒരു ഏഴിലെട്ടിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഈ അന്നൊക്കെ ബാലതാരങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ പത്രപരസ്യം വരും ഇത് കട്ട് ചെയ്ത് വെക്കും അച്ഛൻ മാതൃഭൂമി പത്രത്തിന്റെ ഏജന്റായിരുന്നു അപ്പൊ എന്റെ അടുത്ത് ഈ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ മാത്രമേ ഉള്ളൂ അന്ന് പോയി ഫോട്ടോ എടുക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി നമുക്കില്ല അച്ഛനോട് സ്ഥിരമായിട്ട് പറയാനും പറ്റില്ലല്ലോ അപ്പൊ എന്റെ വിചാരം എനിക്ക് ഇന്നും ബാലധാരായിട്ട് അഭിനയിക്കാൻ പറ്റുന്നതാണ് കാരണം എനിക്ക് മനസ്സിലായി കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് പൊങ്ങുന്നില്ല എന്ന് മനസ്സിലായി അപ്പൊ പിന്നെ ഏറ്റവും ബെസ്റ്റ് പരിപാടി ബാലതാരായിരിക്കും അങ്ങനെ സത്യം പറഞ്ഞ ആ ഒരു ചെറിയൊരു ചെറിയൊരാഗ്രഹമാണ് തുടങ്ങിയത് പക്ഷേ കലോത്സവത്തിലെ എന്താ പറയാ ആ ഒരു സിറ്റുവേഷൻ ആ വിന്നർ ആയതിനു ശേഷവും പിന്നെ നമുക്ക് ഒരു ആവാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് കോൺഫിഡൻസിന്റെ അപ്പുറത്തേക്ക് പിന്നീട് പിന്നീട് ആണ് ആക്ടർ അൽബുദ്ദീപിന് ശേഷം ചാനൽ ഷോ ശേഷമാണ് ഹൃദയത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ് വിനീതേട്ടനോട് പോയിട്ട് അവസരം ചോദിക്കുകയായിരുന്നു മനോഹർ എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ ഞാൻ നേരെ ചെന്ന് കണ്ടു ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാ വിനീതേട്ടൻ സ്ക്രീനിന്റെ ബാക്കിലായിട്ട് ഇരിക്കുകയാണ് ഞാൻ നേരെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു എനിക്ക് ഇങ്ങനെ കൂടെ വർക്ക് ചെയ്യണം ഇതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത് അപ്പോൾ പുള്ളി കുറച്ച് നേരം ഇങ്ങനെ നോക്കി അതിനുശേഷമാണ് ഹൃദയത്തിന്റെ ഭാഗമാവുന്നത് അന്ന് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചതിന് ആ പ്രതിക്ക് വേറൊന്നും ഉണ്ടായിരുന്നില്ല പിന്നീട് പുള്ളി എന്നെ ഓർത്ത് വിളിക്കുകയായിരുന്നു എൻ്റെ അമ്മ മരിച്ചു കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് അതിനിതേട്ടൻ എന്നോട് കൺഫർമേഷൻ തരുന്നത് ഹൃദയത്തിന്റെ ഭാഗമാവുന്നത് ഞാനത് നേരത്തെ പറഞ്ഞത് അമ്മ അവിടുന്ന് തന്നായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് ഓക്കെ വിജേഷണം ചേട്ടാ ഒരുപാട് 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 സന്തോഷം സോ ഹാപ്പി ആൻഡ് ഗ്ലാഡ് ദാറ്റ് യു ആർ ഹിയർ ൾവേസ് ഒരുപാട് സന്തോഷം ഞങ്ങളുടെ ഒരു എളിയ സ്നേഹാദരമേറ്റ് വാങ്ങണം അത് അദ്ദേഹത്തിന് നൽകാനായിട്ട് സുതീഷ് എന്നെ രമേശ് എജ്ഞൻ സ്റ്റേജിൽ ഏഷ്യനിക്കുന്നു പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു എപ്പോഴെങ്കിലും ഒരിക്കൽ മലയാളിയെ ചിരിപ്പിച്ചിട്ടുള്ള പത്തും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും വർഷങ്ങളായിട്ടുള്ള കലാകാരന്മാർ വന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് പോയിട്ടുള്ള ഒരു സെഗ്മെൻറ്റാണിത് ആ സെഗ്മെൻറ്റിലേക്ക് വിജയകൃഷ്ണനെ പോലെ ഒരാൾ എത്തുമ്പോൾ ഒരുപാട് പേർക്ക് വിജയകൃഷ്ണൻ മാതൃകയാകുകയും കൂടിയാണ് എന്നാൽ ചിലർ അവരുടെ ജീവിതത്തിലൂടെ അവരുടെ പ്രവൃത്തിയിലൂടെ അവരുടെ ചിരിയിലൂടെ പോലും നമുക്ക് വലിയ സന്ദേശങ്ങളാണ് തരുന്നത് ഒരാളാണ് വിജയകൃഷ്ണൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിജയകൃഷ്ണന് പരാതി പറയാവുന്നത്രയും പരാതി പറയാൻ ഇവിടെ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആർക്കും പറ്റില്ല അത്രയധികം പരാതി ഈ ഫ്ലോറിൽ പറയാൻ വേണമെങ്കിൽ പറ്റുന്ന ഒരാളാണ് വിജയകൃഷ്ണൻ പക്ഷെ വിജയകൃഷ്ണൻ അത്തരത്തിലൊരാളല്ല വളരെ പോസിറ്റീവായി ജീവിതത്തെ കാണുന്ന തൻ്റെ അഭിനയമോഹം മുറുകെ പിടിച്ചുകൊണ്ട് അഭിനയിക്കാനുള്ള വഴികൾ അന്വേഷിച്ച് അഭിനയിച്ചുകൊണ്ട് കൊണ്ട് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ മികച്ച കലാകാരൻ അദ്ദേഹത്തെ ഈ വേദിയിൽ നമ്മൾ ആദരിക്കാൻ പറ്റുന്നത് ഫണ്ട്സ് അപ്പോണൈമിൻ്റെയും ഒരു ഭാഗ്യമായി കരുതുന്നു നന്ദി